ഇരുപത് രൂപക്ക് teil കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ബിഗ് ഓഫർ സെയിൽ എന്നൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ കമോൺ ഫോളോ മീ. ജയ്സൽക്ക, നമ്മളെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ഓഫർ. ഓക്കെ ഓക്കെ ഇത് ആറ് നാലാണ് സൈസ് വരുന്നത്.
ഇതേതാ വരുന്നത് മോഡൽ? ആ,
ഇത് റേറ്റ് വരുന്നത് നാൽപ്പത് മുതൽ അമ്പത്തിരണ്ട് വരെ സ്ക്വയർ ഫീറ്റ്.
നാൽപ്പത് രൂപ അമ്പത്തിരണ്ട് രൂപ.
അമ്പത്തിരണ്ട് വരെ.
ഇതേതാ മോഡല്?
ഇത് ഒണക്സി ഡിസൈനാണ്, ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനാണ് വരുന്നത്.
നമ്മളെ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനിലില്ലേ?
ഡിസൈനാണ്.
ആറ് ആറ് നാലില്ലേ സൈസ് വരുന്നത്.
ആറ് നാല്. ആ ഓക്കെ, അതെ അതെ.
അടുത്തത് ഏതാ വരുന്നത്?
അടുത്തത് ഇതാ അതൊരു വൈറ്റിൽ വരും. ഇതും സെയിം റേറ്റാണ് വരുന്നത്. ആ, അതാ വരുന്നത്.
സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഇതിൻ്റെ ഒരുപാട് കളേഴ്സുകളുണ്ട്.
കൂടുതലുണ്ട്, കൂടുതൽ ഡിസൈനുകൾ അവിടെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
ആ, ഏകദേശം നമുക്ക് എത്ര കളറിൽ വരുന്നുണ്ട് ഇത്?
ജസ്റ്റ് നോക്ക്, കൂടുതലുണ്ട്. ഇതൊരു ആ അതെ അതെ, വൈറ്റ്, ഒരു ക്രീം കളറ്, ഇതൊരു ബ്ലൂ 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 ടച്ച് ഒണക്സിയുടെ വരുന്നത്.
ഇതൊക്കെ അതിൻ്റെ മോഡലുകളാണ് കേട്ടോ. ആ, ഇതൊരു ബ്ലൂ ടച്ച് വരുന്നതല്ലേ ഒണിക്സിൻ്റെ? ആ, അതെ അതെ അതെ.
അത് ഒണക്സി ഡിസൈനാണ് വരുന്നത്. ഇതൊരു വേറൊരു വൈറ്റ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് അടുത്ത ഓഫേഴ്സ് ഏതാ വരുന്നത്?
ഓഫേഴ്സ് പിന്നെ വരുന്നത് നാല് രണ്ട് വരുന്നുണ്ട്. നാല് രണ്ട് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് റേറ്റ് വരുന്നത്.
നോർമൽ ഷോപ്പിനെക്കാട്ടി നമുക്ക് ഇതിൽ ഇവിടെ റേറ്റ് റേറ്റ് കുറവല്ലേ?
ആ റേറ്റ് കുറവാണ് എല്ലാം വരുന്നത്. ആ ഓക്കെ ഓക്കെ,
ഓക്കെ, അത് നിങ്ങൾക്ക് ഊട്ട വേണമെങ്കിൽ നോക്കി നോക്കാം.
അതെ.
നോർമൽ ഷോപ്പിൽ കിട്ടുന്ന ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഇതാ ഇത് ആറ് നാലാണ് വരുന്നത്, വൈറ്റ് സൈഡ്.
ആറ് നാല് അല്ലേ?
അതെ അതെ. ഇത് നാല് രണ്ട് ടു ബൈ ഫോർ.
ഓക്കെ,
അത്
നമ്മളെ ഗ്രാനൈറ്റിനെ വെല്ലുന്ന ടൈപ്പാണല്ലേ ഫുള്ള്.
ഓ അതെ അതെ അതെ. ഇത് വരുന്നത് പ്രീമിയം ആണ്, ഫോർ ബൈ ഫോർ നാല് നാല്.
നാല് നാല് സൈസ് വരുന്നത്.
ആ ഇത് നാൽപ്പത്തിരണ്ട് വരും സ്ക്വയർ ഫീറ്റ്.
നാൽപ്പത്തിരണ്ട് സ്ക്വയർ പ്രീമിയം വരുന്നത്.
പ്രീമിയം ആണ് വരുന്നത്, പ്രീമിയം ആണ് വരുന്നത്.
നാൽപ്പത്തിരണ്ട് രൂപ സ്ക്വയർ ഫീറ്റ് വരും അല്ലേ?
അതെ അതെ. ഇതെല്ലാം നാല് രണ്ട്,
ഇത് നമുക്ക് ഒരു ബോക്സിൽ എത്ര പീസാണ് വരിക?
രണ്ട് പീസ് വരും.
രണ്ട് പീസ്.
ആ ഒരു ഒരു ഷീറ്റ് ഏഴ് മുക്കാൽ സ്ക്വയർ ഫീറ്റ്. ഒരു ബോക്സ്, ആ ഒരു ഷീറ്റ്, ഒരു ബോക്സിൽ പതിനഞ്ചര സ്ക്വയർ ഫീറ്റ്.
ഏമുക്ക ഇത് വരും അല്ലേ? ഒരു ഷീറ്റ് പതിനഞ്ചര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഇത് ഏതിൻ്റെ സൈസ്? നാല് രണ്ട് അല്ലേ?
നാല് രണ്ട് ടു ബൈ ഫോർ same rate.
ആ, ഇതും സെയിം റേറ്റ് നാൽപ്പത്തിരണ്ട് രൂപ.
അല്ല, നാൽപ്പത്തിരണ്ടല്ല, മുപ്പത് മുതൽ, ആ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ വരും.
ആ, ഇത് മുപ്പത് മുതലേ സ്റ്റാർട്ട് ചെയ്യാം, മുപ്പത്തഞ്ച് വരെ വരുന്നത്. ഇത് റേറ്റ് കുറവാണല്ലേ?
ആ അതെ, റേറ്റ് എല്ലാം കുറവ്. പിന്നെ മാറ്റ് വരുന്നുണ്ട്.
ആ,
മാറ്റാണ് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ആ റേഞ്ചാണ് മാറ്റ് വരുന്നത്. ആ അതെ അതെ.
മാറ്റിന് വരുന്നത് മുപ്പത്തഞ്ച് അല്ലേ?
ഗ്ലോസി മുപ്പത്തഞ്ച് വരും. അതെല്ലാം ഗ്ലോസിയാണ് വരുന്നത്.
ഓക്കെ, ഗ്ലോസിക്കാണ് റേറ്റ് കൂടുതൽ?
ആ കൂടുതൽ.
ഗ്ലോസിക്ക് റേറ്റ് കൂടുന്നില്ലേ?
അതെ അതെ.
നമുക്ക് അടുത്ത മോഡൽ വേറെ ഏതാ? ജയ്സൽക്ക് ഇരുപത് റുപ്യ ടൈലുണ്ട് പറഞ്ഞ ഏതാ?
ഇതാ ഇത് ഇതാ ഇത് ഇരുപതിൻ്റെ ആണ് വരുന്നത്.
ഇതല്ലേ?
ആ അത് മിക്സ്ഡ് ലോട്ടായിരിക്കും, പല കളറുകളായിരിക്കും. മിക്സ് ചെയ്ത് ഇപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ വർക്ക്, ബിൽഡിങ്, അങ്ങനെ വീടിൻ്റെ ഓപ്പൺ ടെറസ്, അങ്ങനത്തെ വർക്കിനൊക്കെ പറ്റിയ.
പല കളറ്. ആ ആ, നമുക്ക് അത്ര ഷോ ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെ.
അതെ, ചിലപ്പോൾ ലോഡ് വരുമ്പോൾ ഒരേ കളർ കിട്ടും, ചിലപ്പോൾ അത് നന്നായിട്ട് തീർന്നാൽ ചിലപ്പോൾ ഇപ്പം മിക്സ് ആയിട്ട് അങ്ങനെയാണ് നമ്മൾ മാക്സ്.
ആ, ഇത് സൈഡൊക്കെ ചെറുത് പൊട്ടിയതൊക്കെ ആയിരിക്കുമല്ലേ?
ആ ചെറിയ ചെറിയ കോണുകൾ പൊട്ടുണ്ടാവും, ചെറിയ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും.
ആ, എന്നാലും ഒരുപാട് പീസുകളുണ്ട് കേട്ടോ.
പല പല ആ പല കളറുകളായിട്ട് വരുള്ളൂ, പല ഡിസൈനുകളെല്ലാം വരും, എല്ലാം മിക്സാണ് വരുന്നത്.
ആഹാ, ഓക്കെ. ഇതാണ് ഇരുപത് റുപ്യ സ്ക്വയർ ഫീറ്റിന് കിട്ടുന്നത് കേട്ടോ.
ഇതെല്ലാം അതെ.
പിന്നെ നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. റേറ്റിൽ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ.
ഡെലിവറി ചാർജ് കസ്റ്റമർ കൊടുക്കേണ്ടി വരും. മാക്സിമം ഇപ്പോൾ ഈ പറഞ്ഞ റേറ്റിൽ എന്തെങ്കിലും നമ്മൾ സ്ക്വയർ ഫീറ്റ് മുതൽ റേറ്റ് കുറച്ചുകൂടാ.
ഇവിടുന്ന് ഇപ്പോൾ ഇവിടെയൊക്കെ ലോഡ് പോയിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ?
ഇവിടെ കുറേ ഇത് ലോങ് എല്ലാം പോയിട്ടുണ്ട്.
ആ
ഓ എറണാകുളം പോയിട്ടുണ്ട്, തൃശ്ശൂർ പോയിട്ടുണ്ട്, പാലക്കാട് പോയിട്ടുണ്ട്, കേരളം ഓൾറെഡി എല്ലാം പോകുന്നത് എല്ലാം പോകുന്നുണ്ട്.
ആഹാ, ആ, കറക്റ്റ് ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
ഇത് കൊയിലാണ്ടി മൂടാടി ഹൈവേ, അത് ഹൈവേ ഹൈവേ തന്നെയാണ് വരുന്നത്.
കൊയിലാണ്ടി മൂടാടി എന്ന് പറഞ്ഞ ജയ്സൽക്ക് ഇവിടെ ഏതൊക്കെ ബ്രാൻഡാണ് മെയിനായിട്ട് ചെയ്യുന്നത്?
Brand R I K, Moto, Somany, Simpolo എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്.
എല്ലാ മെയിൻ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട് അല്ലേ?
മെയിൻ ബ്രാൻഡ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ,
പിന്നെ നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ?
എന്തെങ്കിലും നമുക്ക് ഓഫർ കൊടുക്കാം. നിങ്ങളെ വീഡിയോ കണ്ടുവരുന്നവർ കസ്റ്റമർ ഒന്ന് പറയാൻ നമ്മൾ,
ആ, വീഡിയോ കണ്ടു വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ.
അതെ, നമ്മൾ എന്തെങ്കിലും റേറ്റ് ഇപ്പോൾ ഈ പറഞ്ഞ റേറ്റിൽ എന്തെങ്കിലും നമുക്ക് ഡിസ്കൗണ്ട് അവർക്ക് ചെയ്യാം.
Okay ഓക്കെ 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 ഇതൊക്കെ ഏതാ സൈസ് വരുന്നത്?
ഇത് എൺപത് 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 സൈസ് വരും.
എൺപത് എം. ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ് റേറ്റ് വരുന്നത്. ഗ്ലോസി മാറ്റ് എല്ലാം റേറ്റും.
ആ
ഇത് സൊമാനിൻ്റെ ആണ് ബ്രാൻഡ് വരുന്നത്. സൊമാനിയാണ്, സൊമാനി വരുന്നുണ്ട്, എ ജി എൽ വരുന്നുണ്ട്, എല്ലാ ബ്രാൻഡ്.
സൊമാനി ബ്രാൻഡ് വരുന്നത്. ആ,
പിന്നെ ഇത് വരുന്ന ടേബിൾ ടോപ്പുകൾ, ടേബിൾ ആ ബേസിൻസ് എണ്ണൂറ് എണ്ണൂറ് ആയിരം ആ റേഞ്ചാണ് വരുന്നത്.
ടേബിൾ ടോപ്പ് ബേസിൻസ് ഇല്ലേ
ആ അതന്നെ.
നമുക്കിതിൽ? ഇതിലേസം വലിയ സൈസാണല്ലോ
ആ ഇത് എട്ട് നാലാണ് സൈസ്. ടൈലിൽ ഏറ്റവും വലിയ സൈസാണ് ഇത് വരുന്നത്.
ടൈലില്ലേ?
ആ ഏറ്റവും വലുത്. ഇതൊരു മാർബിളിൻ്റെ ഡിസൈനാണ്.
ഇത് റേറ്റ് കൂ ആ
ഇത് റേറ്റ് നമ്മൾ കൊടുക്കുന്ന അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്, അഞ്ച് അഞ്ച്.
അമ്പത്തഞ്ച് സ്ക്വയർ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും?
ഇതൊരു ഷീറ്റ് മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ്.
മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
അതാ ഇത് അതിൻ്റെ വേറെ ഡിസൈനാണ്, ഒണക്സി ഡിസൈനാണ് വരുന്നത്.
അതിൻ്റെ വേറെ ഓണിക്സില്ലേ? കറക്റ്റ് ഗ്രാനൈറ്റിൻ്റെ സൈസ് ആയില്ലേ?
ഒണക്സി എന്ന ഡിസൈൻ. ആ അതെ അതെ അതെ.
എനിക്ക് ഇത് ഏതാ സൈസ്?
ഇത് ടു ബൈ ഫോർ ആണ് വരുന്നത്, നാല് രണ്ട്.
റേറ്റ് നാല് രണ്ട്.
അതെ, ഇത് റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് വരും സ്ക്വയർ ഫീറ്റ്.
മുപ്പത്തഞ്ച് റുപ്യ മുതൽ.
ആ ഗ്ലോസിയാണ് മുപ്പത്തഞ്ച് പറഞ്ഞത്.
ആ,
പിന്നെ വരുന്നത് മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ട് മാറ്റ് ടൈപ്പ് വരും.
ഈ ഗ്രീനൊക്കെ ആ മുപ്പത്തിരണ്ട് റുപ്യൊക്കെ ചെയ്യാൻ പറ്റും കൊടുക്കുന്നത്.
ആ ഗിരക്കത്തൊക്കെ മാറ്റാണ് വരുന്നത്. ആ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും എന്തെങ്കിലും നമ്മൾ അതിലെന്തെങ്കിലും ചെയ്ത് ഓഫർ എന്തെങ്കിലും കൂടുതൽ ബൾക്കായിട്ട് പോകാമായിരുന്നു.
ഒന്നും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഇത് വരുന്നത് പ്രീമിയത്തിൽ വരുന്നതാണ്.
ആ,
ഇത് മുപ്പത്തി ഏഴ് വരും സ്ക്വയർ മുപ്പത്തി ഏഴ്.
സ്ക്വയർ ഫീറ്റ് മുപ്പത്തി അത് പ്രീമിയം പ്രീമിയം ക്വാളിറ്റി അല്ലേ?
പ്രീമിയ പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് മാറ്റാണ്, ഇത് രണ്ടും മാറ്റാണ്, ഇതെല്ലാം ഗ്ലോസിയാണ്.
ഓക്കെ. ആ, ഗ്ലോസ്.
അതൊക്കെ ഒരു ഇറ്റാലിയൻ ഡിസൈൻ മോഡലാണ് വരുന്നത്.
ഈ റഫ് ഫിനിഷ് വരുന്നത് മാറ്റ് അതിനെ കൊണ്ടാണ്, അതുകൊണ്ടാണ് റഫ് ഇല്ലേ?
ആ മാറ്റാണ്, ചെറിയ മാറ്റ് ടൈപ്പ് വരും. അതാ. പിന്നെ വരുന്നത് ഇത് ആറ് നാല് ആറ് ആറേക്കാറിന് ബ്രാൻഡാണ്.
ആറ് നാല് ആറൊക്കെ ബ്രാൻഡിൻ്റെ അല്ലേ?
ആ ഇത് അതെ അതെ ഇതാണ് നമ്മൾ പറയുന്ന ആ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻ.
കറക്റ്റ് നമ്മളെ ഗ്രാ മറ്റേ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻ ആയത്.
അതെ അതെ, ഇത് അതിൻ്റെ വേറൊരു ഡിസൈൻ വരും.
ആ,
പിന്നെ അതാ ഇതും മോട്ടാണ്, ഇത് മോട്ടാണ്.
ഇതൊക്കെ ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന ടൈപ്പ് ഓഫ് ഡിസൈനുകളൊക്കെ.
അതെ അതെ, ഡിസൈനുകളാണ് വരുന്നത്. പിന്നെ ഇത് രണ്ടും മോട്ടയാണ്. ഇത് ഒണക്സി ഡിസൈൻ. ഞാൻ അപ്പോൾ അവിടെ ഫസ്റ്റ് കാണിച്ചു തന്നില്ല, ഒണക്സി ഡിസൈൻ, ഒണക്സി മോഡലാണ് വരുന്നത്.
ആ അതെ അതെ, ഓണെക്സിൻ്റെ ഗ്ലാസ് ടൈപ്പ് ഇല്ലേ?
ആ അതെ അതെ അതെ, ഗ്ലോസിയാണ് വരുന്നത്.
ഹൈ ഗ്ലോസി സാധനം വരുന്നത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇത് എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് രണ്ടരക്ക് അഞ്ചേ മുക്കാൽ.
ആ,
ഇത് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയാണ് റേറ്റ് വരുന്നത്. ആ റേറ്റ് വരുന്നത്.
ഇതിൻ്റെ റേറ്റ് വരും.
ഇതെല്ലാം ഡിസൈനുകളെല്ലാം ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം ഇത് മാറ്റാണ്, ഈ സെൻട്രത്ത് മാറ്റാണ് വരുന്നത്.
ആ,
മാറ്റിലൊക്കെ നമുക്ക് നല്ലൊരു ഓഫറിൽ റേറ്റിൽ കൊടുക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഈ പറഞ്ഞ റേറ്റിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും.
ചെയ്യല്ലേ,
അതെ അതെ.
ചെയ്യാൻ കഴിയൂലേ? സ്റ്റാൻഡേർഡും പ്രീമിയം തമ്മിലുള്ള വ്യത്യാസം എന്താ?
സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഇതാ ചെറിയ ഇങ്ങനത്തെ ചെറിയ മൈനോട്ട് എന്തെങ്കിലും ചെറിയ പ്രോബ്ലങ്ങൾ, ആ ആ ചെറിയ കുത്ത് എന്തെങ്കിലും ചെറിയ പ്രോബ്ലം ഉണ്ടാവും.
ഈ കാണാത്ത കടുകുമണി.
അപ്പോൾ ഇതിനിതാ ഇതാ അതാണ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്.
ആ, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ലേ?
ആ മൈനോട്ട് കൂടുതൽ ഉണ്ടാവില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ.
ചെറിയ എങ്ങനെ എന്തെങ്കിലും മൈനോട്ടായിട്ടുള്ള ഡോട്ടുകൾ എന്തെങ്കിലും ആ കണ്ണിൽ കാണാത്തതാണ് ഇതൊക്കെ അല്ലേ?
ആ കട്ടിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം റെഡിയാക്കി ഇരിക്കാൻ കഴിയും.
ഇതിപ്പോ നിങ്ങൾ കാണിച്ചപ്പോഴാട്ടോ എനിക്കിത് മനസ്സിലായത്.
ആ അതാ മനസ്സിലാവും. ചെറിയ അതാണ് ചെറിയ മൈനോട്ട് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്.
നമുക്ക് റേറ്റിലൊക്കെ നല്ല വ്യത്യാസം വരുമോ?
റേറ്റ് വ്യത്യാസം ഇത് നൂറ് റുപ്യേൻ്റെ മേലെ റേറ്റ് വരും. നല്ല പ്രീമിയത്തിന് ഓരോ കമ്പനി അനുസരിച്ച് നല്ല റേറ്റ് മാറ്റം വരും.
ആ ആ അതെ അതെ,
ഓരോ കമ്പനി അനുസരിച്ച് റേറ്റ് ഡിഫറൻറ്റ് ഉണ്ടാവും.
ഡിഫറെൻ്റ് ആവാൻ സാധ്യത.
അതാ
മിനിമം ഇത്ര ക്വാണ്ടിറ്റി അങ്ങനെ കണക്കുണ്ടോ?
ഇല്ല, നമ്മൾ എത്ര ഇനി എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും നമ്മളെങ്കിലും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. അതിൻ്റെ
ഉണ്ടാവില്ലേ?
ഇപ്പൊ നമുക്ക് ഒരു പീസ് ആണെങ്കിൽ പോലും കൊടുക്കാൻ പറ്റൂലേ?
കൂടുതൽ ആ കൊടുക്കാനുണ്ടാവും, സാധനം ഉണ്ടാവും. കൂടുതൽ സെലക്ഷൻ വരുന്നുണ്ട്, കൂടുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ഇതേതാ സൈസ് വരുന്നില്ല? എം എം വ്യത്യാസം ഉണ്ടല്ലോ.
ഇത് ഇത് ടു ബൈ ഫോർ ആണ് സൈസ് വരുന്നത്.
ആ ആ
ഇത് തിക്നെസ് ഇരുപത് എം എം വരുന്നുണ്ട്. ആ ഇത് സ്റ്റെപ്പിനൊക്കെ, സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ആ പോകുന്ന സൈസാണ്.
ഇരുപത് എം എം മെയിനായിട്ട് പോകുന്നല്ലേ? വുഡൻ ഇല്ലേ?
ആ വുഡൻ ഫിനിഷ്, മരത്തിൻ്റെ Mat type.
Wooden design matte. Okay.
സ്റ്റെപ്പിനൊക്കെയാണ് കൂടുതൽ കസ്റ്റമർ കൊണ്ടുപോകുന്നത്.
ആ, ഇതാണ്ട ഇതാണ്ട ഇതിന്റെ കറക്റ്റ് ഇത് വരിക.
ഇതിവിടെ പൊടി ഇതായിട്ടാണ്, പൊടി പൊടിയായിട്ടാണ് കറക്റ്റ് കളർ വുഡൻ ഡിസൈന്, മരത്തിൻ്റെ.
ആ പൊടി ഇതൊക്കെ ആയിട്ടാണ് ഇതിന്റെ കറക്റ്റ് കളർ കാണാത്തല്ലേ? അതെ, കറക്റ്റ് തേക്ക് ഫിനിഷാന്ന് തോന്നണേ.
ആ അതെ അതെ തേക്കിൻ്റെ ഇതാണ് വരുന്നത്.
ഇതൊക്കെ ഏതാ സാധനം?
ഇത് നാനോ സ്ലാബിൽ വരുന്ന സ്ലാബാണ്.
ആ
ഫുൾ ബോഡിയാണ് വരുന്നത്.
ആ
മാറ്റ് വരുന്നുണ്ട്, ഗ്ലോസി വരുന്നുണ്ട്.
ആ
അതായത് കിച്ചണിൻ്റെ സ്ലാബായിട്ട് ഉപയോഗിക്കുക, പിന്നെ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ഇതായിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ ആ ഗ്രാനൈറ്റിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന full body artificial slab സ്ലാബാണ് വരുന്നത്.
ആ ഗ്രാനൈറ്റിന് പകരമായിട്ട് വരുന്നേ full artificial slab ആണല്ലേ? ഏ ഏതൊക്കെ സൈസ് വരുന്നേ?
ഇത് പല സൈസിൽ വരുന്നുണ്ട്.
ആ, ഇവിടെ നമ്മൾ വേറെ ഏതൊക്കെ ചെയ്യുന്നേ?
പിന്നെ ക്ലോസറ്റ്, ടേബിൾ ടോപ്പ്, ഗമ്മുകൾ, അപ്പോക്സി എല്ലാം അങ്ങനത്തെ എല്ലാ ഐറ്റങ്ങളും, ബാത്റൂം ഐറ്റം, പിന്നെ ഗമ്മ്, ടൈലുകൾ ഒട്ടിക്കാൻ പറ്റിയ ഗമ്മ്, അപ്പോക്സി എല്ലാ ഐറ്റങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ഐറ്റങ്ങൾ അപ്പോക്സി ഒക്കെ നമ്മൾ ഏതാ ബ്രാൻഡ് ചെയ്യുന്നത്?
അപ്പോക്സി ഗമ്മെല്ലാം ചെയ്യുന്നത് കോൺബാക്ക്, അൾട്രാടെക്, പിന്നെ രാംകോ, അങ്ങനെ ബ്രാൻഡുകൾ രണ്ട് മൂന്നാല്.
ഗമ്മൊക്കെ? ആ ആ കറക്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞെടുക്കുന്നത്.
ഇത് കൊയിലാണ്ടി മൂടാടി.
ഇവിടെ നമ്മൾ എന്തൊക്കെയാ ചെയ്യണത് മെയിനായിട്ട്?
മെയിൻ ചെയ്യുന്ന floor tile, wall tile, granite, പിന്നെ ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ്, വാഷ് ബേസ്, ക്ലോസറ്റ്, അങ്ങനെല്ലാം.
ആ ആ ആ ആ ആ ടൈൽസ് വേണ്ട,
പിന്നെ ഗം, ആ ടൈൽസ് എല്ലാം, ഗമ്മുകൾ, അപ്പോക്സി എല്ലാ ഐറ്റങ്ങളും എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ടൈലിന് ഇതിനും വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ?
പിന്നെ ഗ്രാനൈറ്റ് ആണെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ട്.